ഈ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടല്ലോ, അങ്ങോട്ട് ഞെരടി കൂട്ടി ചൂട് ചോറിലിട്ട് കുഴച്ച് കഴിച്ചാലുള്ളൊരു സുഖം. ആ ഞങ്ങൾ നാട്ടിൽ വരാൻ നോക്കിട്ടെ കുറേ ആയിട്ട് ഈ മാങ്ങ ഉപ്പുവെള്ളത്തിൽ കിടക്കണത്. ഇന്നിപ്പോൾ അതിൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനമാക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ട് നന്നായിട്ടാണ് ചതച്ചെടുക്കണം. ശരിക്കും കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. ഇപ്പൊ തൽക്കാലം ഈ ഒരു കാന്താരി മുളക് എനിക്ക് ഇട്ടാൽ വലിയ നിവൃത്തിയൊന്നുമില്ല കേട്ടാ. അപ്പം ഞാൻ അതൊരു പച്ചമുളകിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും അങ്ങോട്ട് നല്ലോണം ചതച്ചെടുത്തിട്ടേ നമ്മളുടെ ആ ഒരു ഉപ്പിലിട്ട മാങ്ങ ഉണ്ടല്ലോ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഈ സ്പൂണിട്ട് കുത്തിയിട്ട് കാര്യമൊന്നുമില്ല, അത് നമ്മളുടെ കൈ ഉപയോഗിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഞെരടി എടുക്കണം. എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു സത്തൊക്കെ നല്ലോണം ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ കേട്ടാ. ഈ ഒരൊറ്റ മാങ്ങ കൊണ്ട് എൻ്റെ കൊതി തന്നെ മാറുന്നു തോന്നണമൊന്നുമില്ല. ഞാൻ പിന്നെ പോയിട്ട് ഒരു മാങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ഇതാ പിന്നെ എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി തിരുമ്മി അങ്ങോട്ട് എടുത്തിട്ടേ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒന്ന് അങ്ങോട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത്. ഇത് ഉപ്പിലിട്ട മാങ്ങ ആയതുകൊണ്ടാട്ടാ പ്രത്യേകം ഉപ്പൊന്നും ചേർക്കാത്തത്. ഇനി എന്താ നമുക്ക് വേണ്ടത്? നല്ല ആവി പറക്കണ ചൂട് ചോറും നമ്മളുടെ ഈ ഒരു ഉപ്പിലിട്ട മാങ്ങ ചതച്ചതും പിന്നെ ഞാൻ കുറച്ച് മീൻ ചാറും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടാ. ഇതുണ്ടല്ലോ മീനിൻ്റെ തലയും വയറും അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂടി ഇട്ട് കറി വെച്ചതാട്ടാ. അതിൻ്റെ ആ ഒരു ചാറൊക്കെ ഒഴിച്ചിട്ടേ നമ്മളുടെ ഈ ഒരു മാങ്ങയും ചോറും ചാറും ഒക്കെ കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ച്. ഈ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചതൊക്കെ ഉമ്മച്ചിയാട്ടാ. എനിക്കിതിനെ പറ്റി വലിയൊരു പിടുത്തമൊന്നുമില്ല. നമ്മൾ ഈ കൊല്ലത്തിൽ നാട്ടിൽ വരണതല്ലേ, ഉമ്മച്ചി ഇതൊക്കെ റെഡിയാക്കി വീട്ടിൽ കൊണ്ടുതരും. നമ്മൾ ഇതേപോലെ അങ്ങോട്ട് കൂട്ടി കുഴച്ചങ്ങോട്ട് തട്ടിയാൽ മതി.